ഹരിമോഹനുമുണ്ട് നമുക്കൊപ്പം. ഹരിമോഹൻ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ പങ്കാളിത്തം അത് സംബന്ധിച്ചുള്ള കൃത്യമായ അന്വേഷണത്തിലേക്ക് എത്തുകയാണോ ഇപ്പോൾ SIT?
തീർച്ചയായിട്ടും സുജയ, ഏറ്റവും പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക്, അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ദേവസ്വം ബോർഡ് ഭരണസമിതിയിലേക്ക് അന്വേഷണം നീങ്ങുന്നു. ആ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ, അതായത് ഒരു അറസ്റ്റിലേക്കുള്ള ഘട്ടം വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായിട്ടുള്ള എൻ വാസുവിന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള ആ തീരുമാനത്തിലേക്ക് SIT എത്തിയിരിക്കുന്നു. മാത്രമല്ല, മുൻ ദേവസ്വം പ്രസിഡന്റ്, അതായത് 2019 ഈ പാളികൾ കൊടുത്തുവിടുന്ന സമയത്ത് ദേവസ്വം ബോർഡിന് നേതൃത്വം നൽകിയ പ്രസിഡന്റ് എ പത്മകുമാറിനെ ചോദ്യം ചെയ്യാനും കൂടി SIT തീരുമാനിച്ചിട്ടുണ്ട്. നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇതിനോടകം തന്നെ രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളെ, ആ കാലത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽപ്പെട്ട മറ്റ് രണ്ടംഗങ്ങളെയും ചോദ്യം ചെയ്ത് കഴിഞ്ഞു. എൻ വിജയകുമാറിനെയും KT ശങ്കർദാസിനെയുമാണ് ചോദ്യം ചെയ്തത്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് പത്മകുമാറാണ്. അതുകൊണ്ട് തന്നെ ആ നീക്കം വളരെ വേഗത്തിൽ തന്നെ എടുക്കാനാണ് SIT തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആ അറസ്റ്റും, എൻ വാസുവിന്റെ അറസ്റ്റും പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും അടക്കമുള്ള നിർണായക തീരുമാനങ്ങളിലേക്ക് അന്വേഷണ സംഘം ഇന്ന് ഉച്ചയോടുകൂടി കടക്കുമെന്നുള്ളതാണ് അറിയുന്നത്. കാരണം ഇന്നിപ്പോൾ അടിയന്തര യോഗം തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ച് ചേരുകയാണ്. അന്വേഷണ സംഘത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ SP ശശിധരനും ക്രൈംബ്രാഞ്ച് SP ബിജോയിയും ഇവിടെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി തീരുമാനങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ നിലവിൽ വാസുവിനെതിരെ കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് വാസുവിനെതിരായിട്ടുള്ള മൊഴി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ അറസ്റ്റിലായിട്ടുള്ള മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar, ഇവരുടെ രണ്ടുപേരുടെയും മൊഴികൾ വളരെ നിർണായകമാണ്. വാസുവിന് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. മാത്രമല്ല, ഈ സ്വർണത്തെ ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്താൻ വേണ്ടി ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ സുധീഷ് കുമാർ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അതുകൊണ്ട് തന്നെ വാസുവിനെതിരായി കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, unnikrishnan potti വാസുവിന് അയച്ചിട്ടുള്ള മെയിൽ, ആ മെയിൽ സംബന്ധിച്ച്, അതായത് ബാക്കിയുള്ള സ്വർണം കൊണ്ട് ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട അനുമതിക്കാണ് ഈ പോറ്റി ഇമെയിൽ അയച്ചത് എന്നുള്ളതാണ് നമുക്ക് നേരത്തെ ദേവസ്വം വിജിലൻസിന്റെ അടക്കം റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലായത്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് വാസു ഒഴിഞ്ഞു മാറുകയായിരുന്നു. കൃത്യമായ മറുപടി വാസുവിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. അതായത് ആ സ്വർണം എന്ന് പറയുന്നത് ഇയാൾ സ്വന്തം നിലയ്ക്ക് വാങ്ങുകയും അത് പൂശുകയും ചെയ്ത് അതിന് ബാക്കി വന്ന സ്വർണമാണ് എന്നുള്ളതാണ് താൻ കരുതിയത് എന്നതടക്കമുള്ള ഒഴുക്കൻ മട്ടിലുള്ള മറുപടികളാണ് വാസു അന്വേഷണ സംഘത്തോട് കഴിഞ്ഞ ദിവസം ആദ്യഘട്ട ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ മേഖലകളിൽ ഒന്നും തന്നെ ഈ വാസുവിന്റെ മൊഴി വിശ്വാസയോഗ്യമല്ല അല്ലെങ്കിൽ വിശ്വാസയോഗ്യമാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വാസു അന്വേഷണ സംഘത്തിന് മുന്നിൽ കള്ളം പറയുന്നു. വാസുവിനെതിരെ കൃത്യമായ മൊഴികൾ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അറസ്റ്റിലേക്ക് കടക്കാതെ നിർവാഹമില്ല എന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കാരണം ആ പ്രതിപട്ടികയിലുള്ള മറ്റു ഉദ്യോഗസ്ഥരെ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരായ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെയും എക്സിക്യൂട്ടീവ് ഓഫീസറെയും എല്ലാം തന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ഊഴം എന്ന് പറയുന്നത് ദേവസ്വം കമ്മീഷണറാണ്. അതുകൊണ്ട് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിനെ തൊടാതെ അല്ലെങ്കിൽ വാസുവിനെ അറസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഗൂഢാലോചനയിലും അതിനെ തുടർന്ന് ഈ കവർച്ചയ്ക്ക് വേണ്ടിയുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നതിലും വാസുവിന് കൃത്യമായ പങ്കുണ്ട് എന്ന നിഗമനത്തിലേക്ക് SIT എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന്റെ അടുത്ത ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് പത്മകുമാറിനെ അടക്കം ചോദ്യം ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് എത്തുന്നത്. പക്ഷേ ഇന്നലെ ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം വന്നതോടുകൂടി, അതായത് ദേവസ്വം ബോർഡ് 2019 മാത്രമല്ല 2025 ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ച വന്നു എന്നുള്ള കണ്ടെത്തൽ ഉണ്ടായതോടുകൂടി മുൻ ദേവസ്വം പ്രസിഡന്റായ പത്മകുമാറിനെ മാത്രമല്ല ചോദ്യം ചെയ്യുക എന്നുള്ളത് കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. നിലവിലെ ദേവസ്വം പ്രസിഡന്റായ PS പ്രശാന്തിലേക്കും അന്വേഷണം എത്തും. പ്രശാന്തിനും അന്വേഷണ സംഘത്തിന് മുന്നിൽ മറുപടികൾ പറയേണ്ടി വരും. മിനിറ്റ്സിൽ രേഖപ്പെടുത്താതെ പോയ, അതായത് പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മിനിറ്റ്സിൽ രേഖപ്പെടുത്താതെ പോയത്
എന്തായാലും എ പത്മകുമാറിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. വാസുവിൽ നിന്ന് വിവരങ്ങൾ തേടി വാസുവിനെ ഇതിനകം തന്നെ എതിരായിട്ടുള്ള മൊഴികളും ലഭിച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുമോ അതടക്കം അറിയേണ്ടിയിരിക്കുന്നു.